ലോക സൗഹൃദങ്ങളെ, നിങ്ങൾക്കേവർക്കും Pachappanente santhosham എന്ന ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Pachappanente santhosham ഇന്ന് പ്രഭാതത്തിലെ നാട്ടുവർത്തമാനങ്ങളിലേക്ക് കടക്കുകയാണ്. നമ്മൾ പിന്നിട്ട് പോകുന്ന ജീവിതത്തിൽ നമ്മൾ ഒരുപാട് ആളുകളെ പരിചയപ്പെട്ടു പോന്നിട്ടുണ്ട്. നമ്മൾ വസിച്ച ഇടങ്ങളിലും നമ്മൾ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലേക്കും മാറിയ പ്രദേശങ്ങളിലൂടെയൊക്കെ നമ്മൾ ഒരുപാട് ഒരുപാട് വ്യക്തിബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുന്നവരാണ്. എന്നാൽ ഒരുപാട് ആളുകളെ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ടെങ്കിലും അവരിൽ ഭൂരിഭാഗം പേരും ഇന്ന് നമ്മൾക്ക് ആരൊക്കെയാണെന്ന് പോലും ഓർക്കുന്നില്ല. നമ്മൾ ഇന്ന് ഒരു ഘട്ടം കഴിയുമ്പോൾ നമ്മൾ കൂടുതലും പങ്കെടുക്കുന്ന വേദികൾ എന്ന് പറഞ്ഞാൽ പ്രധാനമായും കല്യാണങ്ങളോ അല്ലെങ്കിൽ മരണവീടോ അല്ലെങ്കിൽ ഒരു ഉത്സവപ്പറമ്പോ അത്തരം ചില ആഘോഷങ്ങളിൽ മാത്രമാണ്. എന്നാൽ അവിടങ്ങളിൽ നമ്മൾ കണ്ടുമുട്ടുമ്പോൾ നമ്മൾ പരിചയപ്പെട്ടു പോന്നിട്ടുള്ള ആളുകൾ വളരെ അപൂർവങ്ങളായി നമുക്ക് അനുഭവപ്പെടുകയാണ്. തന്നെയുമല്ല, നമ്മളിൽ നിന്ന് ആരൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ടോ എന്ന് നമ്മൾക്ക് ഓർത്തെടുക്കാനോ കൈവിരലിൽ എണ്ണിയെടുക്കാനോ കണക്ക് കൂട്ടിയെടുക്കാനോ നമ്മൾക്ക് കഴിയില്ല. ഇതൊക്കെ അറിയണമെങ്കിൽ നമ്മൾ ഒരു പഴയകാല കല്യാണ വീഡിയോകളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും ഫോട്ടോസോ നമ്മൾ കാണുമ്പോഴാണ് നമ്മളിൽ കാണുന്ന ഒരുപാട് പേർ നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയിട്ടുള്ളതായിട്ട് നമുക്ക് അറിയാൻ കഴിയുക. അപ്പോൾ നമ്മളൊരു പക്ഷേ ഓർക്കും, ഇവരൊക്കെ മരണപ്പെട്ടു പോയോ? നമ്മൾ ഒരത്ഭുതം കൂറുന്നത് പോലെ നമ്മളുടെ ചിന്തകളെ പുറകോട്ട് നയിക്കാറുണ്ട്. എന്നാൽ നമ്മൾ ആയിരക്കണക്കിന് ആളുകളെ പരിചയപ്പെട്ടിട്ടുണ്ട് എങ്കിലും എത്ര പേരാണ് നമ്മൾ നമ്മളെ ഓർക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ ഓർക്കുന്നത്? നമ്മൾ അത്തരത്തിൽ ഒന്ന് ചിന്തിച്ച് നോക്കാറുണ്ടോ? എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചു പോകുന്നത്? ഒരുപക്ഷെ എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നത് ആർക്കാണ് നേരം ഇതൊക്കെ ഓർത്തിരിക്കാൻ? എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതിന് കാരണമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മളുടെ ജീവിത തിരക്കുകൾ അത്രമാത്രം വിപുലമായി, അത്രമാത്രം കാര്യങ്ങളിലേക്ക് നമ്മൾ ഒന്നിച്ച് വ്യാപൃതനായി ഓടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമാണ് അങ്ങനെ നമ്മൾ ചിന്തിച്ചു പോകുന്നത്. എന്നാൽ നമ്മൾ ഒരുപാട് സൗഹൃദ ബന്ധങ്ങളും ബന്ധുമിത്രാദികളുടെയും അതുപോലെ ഭാര്യ ഭർത്തൃ ബന്ധങ്ങളും ഒക്കെ നമുക്കുണ്ടെങ്കിലും നമ്മൾ ആത്മാർത്ഥമായി നമ്മൾ എത്ര പേരോട് അല്ലെങ്കിൽ എത്ര സുഹൃത്തുക്കളോട് അല്ലെങ്കിൽ എത്ര മനുഷ്യരോട് നമ്മൾ ഒരു ലാഭേച്ഛയും കാണാതെ ആത്മാർത്ഥമായി സംവദിക്കുന്നത് എത്ര പേരുണ്ട്? അല്ലെങ്കിൽ അത്തരത്തിൽ എത്ര ആളുകളുണ്ട് നമ്മളുടെ ജീവിത ബന്ധങ്ങളിൽ? നാം എപ്പോഴെങ്കിലും ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ജീവിത ബന്ധങ്ങളിലെ ആത്മാർത്ഥത എവിടെയാണ് നിലനിൽക്കുന്നത്? മറ്റുള്ളവൻ്റെ ഒന്നും പ്രതീക്ഷിക്കാതെ, ഒരു ലാഭവും പ്രതീക്ഷിക്കാതെ ആത്മാർത്ഥമായി കൊണ്ടു നടക്കുന്ന സുഹൃത്ത് ബന്ധങ്ങൾ എത്ര പേരുണ്ട്?
എൻ്റെ അനുഭവത്തിൽ ആയിരക്കണക്കിന് പേരെ പരിചയപ്പെട്ട് ആയിരക്കണക്കിന് സുഹൃത്തുക്കളും ഒരു പ്രദേശങ്ങളിൽ നിന്നും മറ്റു പ്രദേശങ്ങളിലേക്ക് മാറി സഞ്ചരിക്കുമ്പോഴുമൊക്കെ ഒരുപാട് ആളുകളെ പരിചയപ്പെടുന്നുണ്ടെങ്കിലും ഒരാൾ പോലും നമ്മളുടെ മനസ്സിൽ നിലനിന്നു പോകുന്നില്ല. എന്തുകൊണ്ടാണത്? നമ്മൾ സ്വാർത്ഥന്മാരായതുകൊണ്ടാണോ? അതെയോ നമ്മൾ അവരിൽ നിന്നും അകന്നു പോകാൻ ആഗ്രഹിക്കുന്നു? അതെയോ നമ്മളെ അവർ അറിയണ്ട എന്ന് വിചാരിച്ചത് കൊണ്ടാണോ? എന്തുകൊണ്ടാണ് എന്നൊക്കെ പലതരത്തിൽ നമുക്ക് ചിന്തിച്ചു പോകും. എന്നാൽ ഇതൊന്നുമല്ല. ശരിക്കും ഇന്നാണെങ്കിൽ ഭൂരിഭാഗം ആളുകളും മതവിശ്വാസികളും ദൈവത്തെ അക അകമഴിഞ്ഞ് ആത്മാർത്ഥമായി ആരാധിക്കുന്നവരുമാണ് എന്നൊക്കെ പറയുന്നു. നമ്മളൊരു കല്യാണ വീട്ടിൽ ചെന്ന് പെട്ടാൽ പെട്ടെന്ന് അമ്പലത്തിൽ പോകുന്ന സമയമാണെങ്കിൽ അയ്യോ ജസ്റ്റ് ഒന്ന് അമ്പലത്തിൽ പോയിട്ട് വരട്ടെ, അല്ലെങ്കിൽ മറ്റൊരാൾ പറയും ബാങ്ക് വിളിച്ചു ഞാൻ പള്ളിയിൽ പോയിട്ട് വരട്ടെ, അല്ലെങ്കിൽ ഞാൻ കുർബാനയ്ക്ക് പോയിട്ട് വരട്ടെ, ഇപ്പോൾ കാണാം, ജസ്റ്റ് കൈപൊക്കി ഹലോ പറഞ്ഞ് പിരിഞ്ഞു പോകുന്നവരായിട്ട് ഭൂരിഭാഗം പേരും മാറുകയാണ്. എന്നാൽ ഉള്ളു തുറന്ന് എന്നാ ഉണ്ട് വിശേഷം, എങ്ങനെ ജീവിച്ചു പോകുന്നു, സമാധാനമുണ്ടോ, സന്തോഷമുണ്ടോ, ജീവിതം കഷ്ടപ്പാടില്ലാതെ അല്ലലില്ലാതെ ജീവിച്ചു പോകാൻ കഴിയുന്നുണ്ടോ എന്ന് മനസ്സ് തുറന്ന് ചോദിക്കുന്നവർ നിങ്ങളുടെ ജീവിതത്തിൽ എത്ര പേരുണ്ട്? നാം എപ്പോഴെങ്കിലും ചിന്തിച്ചു നോക്കാറുണ്ടോ? ഒരു പക്ഷെ നിങ്ങൾ വിചാരിക്കും എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ താങ്കൾ പറയുന്നത് എന്ന്. എന്നാൽ മനുഷ്യനിൽ വന്ന മാറ്റം അപാരമായ മാറ്റമാണ്. ലോകം വികസിക്കുന്നു, അതിനോടൊപ്പം മനുഷ്യൻ്റെ മനസ്സും വികസിക്കുന്നു, പ്രപഞ്ചമാകെ വികസിക്കുന്നു എന്നൊക്കെ വേണമെങ്കിൽ പറഞ്ഞു വരാം. പക്ഷേ നമ്മൾ ശരിക്കും ഓരോരുത്തരും സ്വാർത്ഥന്മാരായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും എൻ്റെ കുടുംബവും എന്നുള്ള തരത്തിലേക്കും, അത് കഴിഞ്ഞ് കുടുംബത്തിൽ ഞാൻ എന്നുള്ള ഭാവത്തിലേക്കും, അങ്ങനെ ഞാൻ ഞാൻ എന്നുള്ള ഭാവം, ഇത് എൻ്റേതാണ്, ഇതിൽ നിങ്ങൾക്ക് പ്രവേശനമില്ല, ഇവിടെ നിങ്ങൾക്ക് അധികാരമില്ല, ഇത് എൻ്റേത് മാത്രമാണ് എന്നുള്ള തരത്തിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഓരോരുത്തരും ഓരോ പ്രപഞ്ചമായി രൂപപ്പെടാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് എന്ത് സംഭവിക്കുന്നു? നമ്മൾ ആരെയും അറിയുന്നില്ല, നമ്മളെ ആരെയും ആരും അറിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്നത്തെ ആധുനിക സംവിധാനങ്ങളിൽ പ്രത്യേകിച്ച് മൊബൈൽ ഫോൺ കയ്യിലുള്ളപ്പോൾ ലോകം നമ്മുടെ ഉള്ളം കയ്യിലുണ്ട്. അതുകൊണ്ട് നമ്മൾക്കിനി ആരെയും വേണ്ട എന്നുള്ളൊരു തോന്നലിലേക്ക് നമ്മളൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും എൻ്റെ അനുഭവത്തിൽ ഇന്നുള്ള അനുഭവം വെച്ച് നോക്കുമ്പോൾ ഞാൻ ഇത്ര പേരെ പരിചയപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇത്ര മനുഷ്യർ ലോകത്തുണ്ടെങ്കിൽ പോലും എനിക്ക് ഒരാൾ മാത്രമാണ് എന്നെ ലാഭേച്ഛ കൂടാതെ അടുക്കാനും അതുപോലെ വിശേഷങ്ങൾ ചോദിക്കുകയും പങ്കുവയ്ക്കുകയും ചെയ്യുന്ന ഒരാൾ മാത്രമാണ്. അത് എൻ്റെ മാതാവ് മാത്രമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ മാതാവിനെയാണ് ഞാൻ ദൈവമായി കാണുന്നതും. ഞാൻ ഇത് പറയുമ്പോൾ മറ്റൊന്നും നിങ്ങൾ വിചാരിക്കേണ്ടതില്ല. കാരണം നമ്മൾ ആരെയാണ് ദൈവം? നമ്മൾക്ക് ഒരുപാട് ദൈവങ്ങളുണ്ട്, മുപ്പത്തി മുക്കോടി ദൈവങ്ങൾ ലോകത്തുണ്ട് എന്ന് പറയുന്നു. എല്ലാവരും ആരാധനയുടെ വക്കിലുമാണ്. അപ്പോൾ ഏത് ദൈവമാണ് നമ്മളെ കാക്കുന്നത്? ഏത് ദൈവത്തെയാണ് നിങ്ങൾ ആരാധിക്കുന്നത്? നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ആരാധിക്കാം, ബഹുമാനിക്കാം, അംഗീകരിക്കാം. പക്ഷേ എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയുന്നു, ഞാൻ ഈ ചോദിച്ച വാക്കുകൾ, ചോദിച്ച ചോദ്യങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ അലയടിക്കുമെങ്കിൽ നിങ്ങൾ ഇടയ്ക്കൊന്ന് ചിന്തിച്ച് നോക്കുക. എനിക്ക് കമൻ്റ് ഇടാം, എൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം.
Pachappanente santhosham ഇങ്ങനെ കൊച്ചു വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇത് നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവുകയും ചെയ്യാം. ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ടോ എന്ന് നിങ്ങൾ ഇടയ്ക്ക് നെഞ്ചത്ത് കൈവച്ച് ഒന്ന് ചിന്തിച്ചു നോക്കുക. നിങ്ങൾ ആയിരക്കണക്കിന് പേരുടെ കൂട്ടത്തിൽ സഞ്ചരിക്കുമ്പോൾ ഇത്തരം ആത്മാർത്ഥതയോടെ തുറന്നു സംസാരിക്കുന്ന ഒരാളുണ്ടെങ്കിൽ അയാൾ ഒരു വിശ്വാസിയായിരിക്കും. അതാ യഥാർത്ഥ വിശ്വാസി അയാളായിരിക്കും. പക്ഷെ അയാളെ കണ്ടെത്തുക അത്ര എളുപ്പമല്ല. കാരണം ആയിരങ്ങളിൽ ഒരാൾ പോലും ചിലപ്പോൾ കണ്ടു എന്ന് വരില്ല എന്നാണ് എൻ്റെ അനുഭവം. ഞാൻ കണ്ടെത്തിയതിൽ എൻ്റെ മാതാവ് മാത്രമാണ്. നമ്മളുടെ കാര്യങ്ങൾ അറിയാനും നമ്മളെ സ്നേഹിക്കാനും നമ്മളുടെ സന്തോഷം എന്താണ് ഒന്ന് അളന്നു നോക്കാനും തയ്യാറാകുന്നത് നമ്മുടെ മാതാവ് മാത്രമാണ്. എന്നാൽ പിതാവ് പോലും അതിന് തയ്യാറല്ല. അതുകൊണ്ട് തന്നെയാണ് ഈ മാതാവിൻ്റെ കാൽച്ചുവട്ടിലാണ് സ്വർഗം എന്നൊക്കെ മതങ്ങളിൽ പഠിപ്പിക്കുന്നതും അത് നൂറ് ശതമാനവും ശരിയാണ് എന്ന് നമ്മൾ അംഗീകരിക്കുന്നതും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ മാതാവിനെ പൂർണ്ണമായും അംഗീകരിക്കുകയും അവർക്ക് വേണ്ടുന്നതൊക്കെ ചെയ്തു കൊടുക്കുകയും അവരോട് ഒരു മറുത്തൊരു വാക്ക് പോലും പറയാതെ അവരെ ആരാധിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ പ്രഭാതത്തിൽ എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. ബാക്കി എല്ലാവരെയും നിന്ദിച്ചുകൊണ്ടോ അല്ലെങ്കിൽ തള്ളിക്കളഞ്ഞതുകൊണ്ടോ ബാക്കി എല്ലാവരും കൊള്ളരുതാത്തവരോ എന്നുള്ള ഉദ്ദേശത്തിലല്ല. മനുഷ്യർ അങ്ങനെയാണ്. ഞാനെന്ന ഭാവം വളർന്ന് വളർന്ന് നമ്മൾ ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്നു. അവിടെ ഞാനെന്ന ഭാവമില്ലാത്ത, നമ്മളോട് കാണിക്കാത്തത് നമ്മളുടെ മാതാവ് മാത്രമാണ് എന്ന് മാത്രമാണ് ഇപ്പോൾ എനിക്ക് പറയുവാനുള്ളത്. എന്നെ കേട്ട നിങ്ങൾക്കേവർക്കും സന്തോഷവും നന്മയും ഉണ്ടാകട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഇന്നത്തെ പ്രഭാത വർത്തമാനങ്ങൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.